ഒരു പുസ്തകത്തിൽ വായിച്ചൊരു കഥയാണ്. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും എന്നും രാവിലെ ജോലിക്ക് പോകുന്നവരായിരുന്നു. രാത്രി ഏറെ വൈകിയായിരിക്കും രണ്ടുപേരും തിരിച്ചെത്തുന്നത്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഭാര്യ ഏറെ ക്ഷീണിച്ചിരുന്നു. എങ്കിലും അവൾ വേഗത്തിൽ എല്ലാവർക്കുമായി ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. അന്ന് ചപ്പാത്തിയായിരുന്നു അവൾ ഉണ്ടാക്കിയിരുന്നത്. തിരക്കിനിടയിൽ അവൾ ഉണ്ടാക്കിയ ചപ്പാത്തി മുഴുവൻ കരിഞ്ഞുപോയി. ഭക്ഷണം കഴിക്കാനായി ഭർത്താവും മകനും വന്നിരുന്നപ്പോൾ അവൾ ക്ഷമാപണത്തോടെ പറഞ്ഞു, ചപ്പാത്തി അല്പം കരിഞ്ഞു പോയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അച്ഛൻ അമ്മയോട് ദേഷ്യപ്പെടുമെന്നായിരുന്നു മകൻ കരുതിയിരുന്നത്. എന്നാൽ അച്ഛൻ ഒന്നും പറയാതെ ചപ്പാത്തിയെടുത്ത് കഴിക്കാൻ തുടങ്ങി. തിന്നുന്നതിനിടയിൽ അയാൾ ഒരു ചെറു ചിരിയോടെ അവളോട് ഇങ്ങനെ പറഞ്ഞു, കരിഞ്ഞ ചപ്പാത്തി എനിക്ക് വളരെ ഇഷ്ടമാണ്, നല്ല രുചിയുണ്ട്. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛന് കരിഞ്ഞ ചപ്പാത്തി ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം, എന്നിട്ടും എന്തിനാ നല്ല രുചിയുണ്ടെന്ന് അമ്മയോട് കള്ളം പറഞ്ഞത്? അപ്പോൾ മകനെ തലോടിക്കൊണ്ട് അച്ഛൻ പറഞ്ഞു, ഓരോ ദിവസവും ജോലി കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് രാത്രി അമ്മ വീട്ടിൽ തിരിച്ചെത്തുന്നത് നീ കാണാറില്ലേ? എന്നിട്ടും എത്ര പ്രയാസപ്പെട്ടാണ് നമുക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നത്. വല്ലപ്പോഴും സംഭവിക്കുന്ന ചെറിയ പോരായ്മകൾ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയാൽ അമ്മയ്ക്ക് എത്ര വിഷമമായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ. അയാൾ നല്ലൊരു ജീവിത സന്ദേശം മകന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് നമ്മളിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വെറുതെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം ഭാര്യ ഭർത്താക്കന്മാർ ഉപേക്ഷിക്കുകയാണെങ്കിൽ പല കുടുംബങ്ങളിലും സന്തോഷവും സമാധാനവും എന്നും നിലനിൽക്കും. അല്ലെങ്കിൽ എല്ലാറ്റിനും ദേഷ്യപ്പെടാനേ നമുക്ക് ജീവിതത്തിൽ സമയമുണ്ടാവുകയുള്ളൂ. നരേശൻ റസാഖ്, വഴിയോരം.
നല്ലൊരു മെസ്സേജാണ് അതിൽ കിട്ടിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ജീവിത പങ്കാളിയിൽ നിന്ന് വരുന്ന വീഴ്ചകൾ ദിവസങ്ങളോളം അതല്ലെങ്കിൽ പിണങ്ങി നിൽക്കലും അതേപോലെ തന്നെ അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം അല്ലേ, നമ്മൾ അവരുടെ ഒരു ചെറിയൊരു വീഴ്ചകളെപ്പോലും അത് അല്ലേ നമ്മൾ ശ്രദ്ധിക്കുന്ന. അതിൽ എനിക്ക് ഏറ്റവും ക്ലിക്കായി തോന്നിയത് നമ്മുടെ വളർന്നു വരുന്ന മക്കൾ. കാരണം ഉപ്പ ദേഷ്യപ്പെടേണ്ടിടത്ത് ഉപ്പ ദേഷ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഉപ്പ ദേഷ്യപ്പെടാത്തത്? അപ്പോൾ ഉമ്മയുടെ ആ മഹത്വത്തെക്കുറിച്ച് വാപ്പയുടെ നാവിൽ നിന്നാണ് ആ മകൻ കേൾക്കുന്നത്. അവൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, എത്രമാത്രം അവൾ ബുദ്ധിമുട്ടുന്നുണ്ട്, എന്നിട്ട് നമുക്കിത് ഒരുക്കി തന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരുക്കി കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് കൊണ്ട് അവളെ കുത്തി നോവിച്ചാൽ അപ്പോൾ അതൊരു വലിയ ഒരു ഒരു പാഠപുസ്തകങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റൊന്നിൽ നിന്നോ നേടിയെടുക്കാൻ പറ്റാത്തൊരു വലിയൊരു സന്ദേശമാണ് ആ മകൻ വാപ്പയുടെ നാവിൽ നിന്ന് കേൾക്കുന്നത്.
തീർച്ചയായും ഇപ്പം നമ്മൾ എവിടെയൊക്കെ ഉന്നതികളിലെത്തിയാലും എത്രയൊക്കെ വലിയ വലിയ റെപ്യൂട്ടഡ് പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും എത്ര വലിയ ഓഫീസറാണെങ്കിലും നമ്മൾ തിരക്കിട്ട ജീവിതങ്ങളാണെങ്കിലും വീട്ടിലെ സാഹചര്യം ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, ഒരു നീരസത്തോടു കൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ മറ്റെന്ത് നേടിയിട്ടും കാര്യമില്ല എന്നാണ്. അത് പ്രതിഫലിക്കും, നമ്മുടെ ജോലിയിൽ പ്രതിഫലിക്കും, നമ്മുടെ ആരാധനയിൽ പ്രതിഫലിക്കും, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, ഇടപാടുകളിൽ ഒക്കെ പ്രതിഫലിക്കും.
അതെ അതെ അതെ, തീർച്ചയായും. അതെ അതെ അതെ.
ചില ആളുകളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ എനർജറ്റിക്കായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമുക്കത് ചെയ്യാതെ വരും. അതിൻ്റെ കാരണം ഒരുപക്ഷെ വീട്ടിലെ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളായിരിക്കാം. ഇപ്പം ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിഞ്ഞ്, പ്രത്യേകിച്ച് മക്കളുണ്ട് കൂടെ, അവർ കാണുന്നുണ്ട്, അവർ കേൾക്കുന്നുണ്ട്, അവരറിയുന്നുണ്ട്, ഓരോന്നും നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞങ്ങളൊരു ഫാമിലി യാത്ര ഞായറാഴ്ചയാണല്ലോ, വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു കമൻറ്റ് വണ്ടി ഓടിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ സംസാരിച്ച്, ഞാനിപ്പോൾ ഒരു എതിർ ദിശയിലൊരു വാഹനം വന്നപ്പോൾ ഒരു ചെറിയ കമൻറ്റ്, എന്താണ് ഇയാൾ ഇങ്ങനെ വാഹനം ഓടിച്ചു വരുന്നത് എന്നുള്ളൊരു നിലക്കൊരു കമൻറ്റ് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് എൻ്റെ 5 മക്കളിൽ ചെറിയ മോള് അത് ആവർത്തിച്ച് പറഞ്ഞു.
അതെ, മാഷാ അല്ലാ. ആ, എന്താണ് ഇയാള് കമൻറ്റ് വാക്കുകൾ തീർത്ത് തിരിച്ചു പറഞ്ഞു.
ഞാൻ പറഞ്ഞ അതേ കമൻറ്റ് തിരിച്ചാവർത്തിച്ചു.
ആ സർ.
അപ്പം മക്കൾ നമ്മളങ്ങനെ വാച്ച് ചെയ്യാണ്.
അതെ, ഒരു കറണ്ടുമില്ലാതെ സ്കാൻ ചെയ്യുന്ന മെഷീനുകളായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ മക്കളുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും.